ഈ ഒരു ഉപ്പില്ലാത്ത ഉണക്കമീനാണ് ഞാൻ വറുത്തെടുക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ നല്ലതുപോലെ കഴുകിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളിപ്പൊടി ചേർത്ത് കുറച്ച് നേരം പുരട്ടി വെച്ചതിന് ശേഷമാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ഇനി ഞാൻ കോവയ്ക്ക നല്ലതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കാൻ പോവാണ്. ഒരുപാട് എണ്ണ ഒഴിച്ച ശേഷം അതിനകത്ത് ഇതേപോലെ മൊരിയിച്ചെടുക്കണം. എന്നിട്ട് നമ്മളൊരു സ്ട്രെയിനറിനകത്ത് കോരിയെടുത്താൽ മതി. എന്നിട്ട് അതേ എണ്ണയ്ക്കകത്ത് മീൻ വറുത്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിന് ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് കാണാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണാണ് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കോവയ്ക്ക ഫ്രൈ ആണ്. കോവയ്ക്കയിൽ നമ്മൾ കോവയ്ക്ക നല്ലതുപോലെ കഴുകിയതിന് ശേഷം അത് നാലായിട്ട് കീറി അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളിപ്പൊടി, പിന്നെ രണ്ട് സവാളയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഞെവിടി, ഉപ്പും കൂടെ ചേർത്ത് ഞെവിടി കുറച്ച് നേരം വെച്ചതിന് ശേഷം നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്ത കോവയ്ക്ക ഫ്രൈ ആണ് ഈ കാണുന്നത്. നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം എടുക്കും നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ, കുറേ നേരം എടുക്കും. അത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് കാണാം. പിന്നെ ഉണക്കമീൻ വറുത്തിട്ടുണ്ട്. ഉണക്കമീൻ അതുപോലെ തന്നെ ഉപ്പില്ലാത്ത ഉണക്കമീനാണിത്. ഇതിനകത്ത് ഞാൻ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിപ്പൊടി ചേർത്ത് നല്ലതുപോലൊന്ന് പിടിപ്പിച്ച് വെച്ചതിന് ശേഷമാണിത് ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇത് വറുത്തിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഈ മീൻ വറുത്തെടുത്തത്. പിന്നെ നമ്മുടെ പച്ചച്ചീര തോരൻ, മുട്ട പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുളക് ചമ്മന്തി എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ അരച്ചതാണ്. ഈ ഒരു മുളക് ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. നമുക്ക് തേങ്ങയൊന്നുമില്ലാതെ ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നതിൻ്റെ. നമ്മൾ കുറച്ച് കൂട്ടത്തുള്ളൂ, ചോറുണ്ണാൻ നേരം ഇച്ചിരി ഏറെ എടുക്കും. നല്ല എരിവാണ്, അതുപോലെ നല്ല രുചിയുമാണ്. ഞാനിവിടെ കപ്പ അല്ല നമ്മുടെ ചേമ്പൊക്കെ പുഴുങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുമായിരുന്നു. ഒത്തിരി നാൾ വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിനകത്ത് ഇരുന്നോളും, തീരുന്നിടം വരെ നമുക്ക് കൂട്ടാം. പിന്നെ രാവിലെ രാഗി ഇഡലി ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയ കടല നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കാം. കടലയുണ്ട്. എൻ്റെ ഇങ്ങോട്ട് വന്നിട്ട് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി പേരയ്ക്ക, പച്ച പേരയ്ക്ക, നല്ല മധുരമുള്ള പേരയ്ക്ക പുളി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചൂട് ചോറ്. അങ്ങനെ എല്ലാം തന്നെ പാത്രത്തിലെടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് മതി. സൂപ്പർ ചെറിയ ഊണ്. Thanks for watching. Bye bye.